വൈജയന്തി അലീനയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ അമ്മയ്ക്ക് ഫുഡ് കൊടുക്കണം, അമ്മയ്ക്ക് വൈകുന്നേരം കഞ്ഞിയും പയറും മാത്രം മതി. ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ബാലചന്ദ്രൻ വരുമ്പം ഫുഡ് എടുത്ത് കൊടുക്കണം. പിന്നെ ഒരു കാര്യം, ബാലചന്ദ്രനോട് കിന്നാരം പറയാനൊന്നും പോയേക്കരുത്, ഇവിടുത്തെ ഒരു വേലക്കാരികൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട് അതെന്നെ അറിയാത്തതുകൊണ്ട് പറയാണ് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്നെ മനസ്സിലാവാത്തതുകൊണ്ടാണ് മേഡം ഇങ്ങനെ പറയുന്നതെന്ന് പറയാനുണ്ടോ. അപ്പോൾ വൈജയന്തി ദേഷ്യത്തിൽ പറയുന്നുണ്ട്, എനിക്ക് നിന്നെ മനസ്സിലാക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ എന്നെ മനസ്സിലാക്കി ഇവിടെ ജീവിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേഷ്യപ്പെട്ട് പോകാൻ നേരം എന്തോ മറന്ന പോലെ പിന്നെയും തിരിഞ്ഞിട്ട് പറയുകയാണ്, നിനക്ക് ഇവിടുത്തെ മെഷീൻസൊക്കെ വർക്ക് ചെയ്യാൻ അറിയുമോ എന്ന് ചോദിക്കുകയാണ്. ഓവനും വാഷിംഗ് മെഷീനും അതൊക്കെ അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഇല്ല, ഓർഫനേജിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. നിന്റെ ആ നശിച്ച ഓർഫനേജിൻ്റെ കാര്യമാണ് അവിടെ ഉണ്ടോ ഇല്ലേന്നല്ല ഞാൻ ചോദിച്ചത്, നിനക്കിതൊക്കെ ഉപയോഗിക്കാൻ അറിയോ ഇല്ലേന്നാണ് ചോദിച്ചത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ അലീന. എന്നിട്ട് വൈജയന്തി അതൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണ് അതൊക്കെ ചെയ്യാനൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മാമച്ചായനെ കേട്ടോ. മാമച്ചായൻ ബാൽക്കണിയിൽ നിന്നിട്ട് ആരും കാണാതെ സിഗരറ്റ് വലിക്കാൻ കേട്ടോ. ഇത് കണ്ടുപിടിച്ച രേവതിക്കുട്ടി പതുക്കെ പോയിട്ട് ഗ്രേസിയമ്മേനെ വിളിച്ചു കൊണ്ടുവന്നിട്ട് അത് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രേസിയമ്മ എന്താ ഇവിടെ ചെയ്യുന്നത് ചോദിച്ച് വന്നപ്പോഴേക്കും മാമച്ചായൻ സിഗരറ്റ് കളഞ്ഞിട്ടും വായിൽ അതിൻ്റെ പുക ഉണ്ട് കേട്ടോ. അപ്പോൾ വായ ഇങ്ങനെ അടച്ചു പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കും, ഒന്നുമില്ല എന്ന് പറയാൻ കേട്ടോ. നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതല്ലേ ഡോക്ടർ മദ്യപിക്കുകയോ സിഗരറ്റ് വലിക്കുകയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അതന്നെയാണോ ചെയ്യുന്നതെന്ന് ചോദിക്കാൻ കേട്ടോ. ഏയ് എന്ന് പറഞ്ഞിട്ട് തലയാട്ടുമ്പോൾ എന്താ വായിലും ചോദിക്കും, വായ തുറന്ന് സംസാരിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വായ തുറന്ന് സംസാരിക്കുമ്പോൾ വായുടെ ഉള്ളിൽ നിന്ന് പുക പോകുന്നത് കണ്ടിട്ടോ. അപ്പോൾ ഗ്രേസിമിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട് കേട്ടോ, ഇവിടെ വല്ല കുഴിബോംബ് കുഴിച്ചിട്ട പോലെ തന്നെ പോലെയാണ് ഓരോ സ്ഥലത്ത് സിഗരറ്റും മദ്യമൊക്കെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാമച്ചി ഇങ്ങനെ ദേഷ്യം വന്ന പോലെ രേവതീനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇവിടുത്തെ വേലക്കാരിയാണ്, നീ എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗ്രേസിയമ്മ പറയുന്നുണ്ട്, എന്തിനാ അവളെ പറയുന്നത്, അവൾ പറഞ്ഞതാണോ പ്രശ്നം, നിങ്ങൾ ചെയ്തതല്ലേ പ്രശ്നം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ആവർത്തിക്കരുത് പറഞ്ഞിട്ട് രേവതീനെ കൂട്ടിയിട്ട് ഗ്രേസിയമ്മ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് കാണിച്ചു തരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാമച്ചനും അതുപോലെ തന്നെ പറയുന്നുണ്ട്, നിന്നെ കാണിച്ചു തരാടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സിഗരറ്റ് പോയ വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. രേവതി ഇങ്ങനെയൊക്കെ പറയാനും ചെയ്യാനൊക്കെ കാരണം രേവതിയോട് അവർ കാണിക്കുന്ന ഫ്രീഡവും സ്നേഹമൊക്കെയാണ് കേട്ടോ. ഒരു മകളെ പോലെയാണ് രണ്ടുപേരും രേവതിയോട് പെരുമാറുന്നതും രേവതിനെ നോക്കുന്നതൊക്കെ കേട്ടോ. പിന്നെ കാണിക്കുന്നത് രാവിലെ വൈജയന്തി ഇറങ്ങി വന്നിട്ട് അലീനയാണെന്ന് വെച്ചാൽ അവിടെ എല്ലാവർക്കും കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ടിഫിൻ ബോക്സൊക്കെ റെഡിയാക്കി മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അലീനോട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഫുഡ് കൊടുത്തോ ചോദിക്കും, ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തോ ചോദിക്കുമ്പോൾ അലീന പറയും ഇല്ല കൊടുത്തിട്ടില്ല. അതെന്താ കൊടുക്കാത്തത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട് കൊടുക്കാനുള്ള സമയമായിട്ടില്ല എന്ന് എനിക്കറിയാം, സമയമാകുമ്പോൾ ഞാൻ കൊടുത്തോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയും, നീ എന്നോട് തർക്കുത്തരം പറയാറായോ എന്ന്.
പറയുന്ന ജോലി അങ്ങോട്ട് ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അലീന പറയുന്നുണ്ട്, ഇപ്പോൾ അവിടേക്ക് ഫുഡുമായിട്ട് പോയി കഴിഞ്ഞാൽ മുത്തശ്ശി എന്നെ അവിടുന്ന് ആട്ടി ഓടിക്കും, മുത്തശ്ശിക്ക് ഇപ്പൊ കഴിക്കാനുള്ള സമയമായിട്ടില്ല, സമയമാകുമ്പോൾ ഞാൻ കൊടുത്തോളാന്ന് പറയാൻ കേട്ടോ. അപ്പൊ അതിലിനി ഒന്നും പറയാൻ മറുപടി ഇല്ല. അതുകൊണ്ട് വൈജയന്തി ഇങ്ങനെ നിൽക്കുമ്പോൾ അലീന പോയിട്ട് കൃഷ്ണമോളേന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ കൃഷ്ണ ഇറങ്ങി വരുന്നുണ്ട്, യൂണിഫോം ഒക്കെ ഇട്ടിട്ടാണ് വരുന്നത് കേട്ടോ. ഇനി എന്നിട്ട് കൃഷ്ണയ്ക്ക് ടിഫിൻ ബോക്സും വെള്ളമൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കൃഷ്ണ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നാലെ ബബിത ഇറങ്ങി വരുന്നുണ്ട്. ബബിത ഇറങ്ങി വന്നിട്ട് ബബിതയ്ക്കുള്ള ടിഫിനും അവിടെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബബിത വന്നിട്ട് പാത്രത്തിൽ നോക്ക് ചോദിക്കുന്നുണ്ട് എന്തൊക്കെയാണ് പറയുമ്പോൾ ചോറും കറികളൊക്കെ പറയുന്നുണ്ട് കേട്ടോ അലീന. ആ എന്നാ കൊണ്ടുപോയേക്കാന്ന് പറഞ്ഞിട്ട് ടിഫിൻ എടുത്ത് പോകുന്ന ടിഫിൻ ബോക്സ് എടുത്തിട്ട് ബബിത പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം കുപ്പി എടുത്തിട്ടില്ല. അപ്പോൾ അലീന പറഞ്ഞു വെള്ളം കൂടി കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ എനിക്കിതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് ബബിത തിരിച്ചു പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അലീന പറയുന്നുണ്ട്, അല്ല വെള്ളം കുടിച്ചാലേ നന്നായിട്ട് ഡൈജഷനൊക്കെ നടക്കുള്ളൂ, വെള്ളം കുടിക്കണം എന്ന് പറയാൻ കേട്ടോ. അപ്പൊ നീ എന്നെ കൂടുതൽ പഠിപ്പിക്കാനൊന്നും വരണ്ട, എനിക്ക് എന്താ വേണ്ടതെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് ബബിത അലീനോട് ചൂടാവുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട് കൂടുതൽ അഹങ്കാരമൊന്നും കാണിക്കണ്ട, മര്യാദയ്ക്ക് ഇത് മേടിച്ചിട്ട് പൊടിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അലീനയുടെ നിന്ന് കുപ്പി മേടിച്ചിട്ട് ബബിത പോകുന്നുണ്ട്. പിന്നെ വൈജയന്തി അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന വന്നിട്ട് ഫുഡൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വൈജയന്തിക്ക് ഫുഡൊക്കെ വിളമ്പി കൊടുക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ്സിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കാണ് ബാലചന്ദ്രൻ ഇറങ്ങി വന്നിട്ട് ആ വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നല്ല വേറൊരു ടേസ്റ്റ് ഉണ്ടുള്ള വെള്ളത്തിന് എന്താ അതിൽ ചേർത്തത് ചോദിക്കുന്നുണ്ട് അലീനയോട്. അപ്പോൾ മല്ലിയില ഇട്ട് തിളപ്പിച്ച വെള്ളമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബാലചന്ദ്രൻ പോകാൻ നിൽക്കുമ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട് കഴിക്കുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല കഴിക്കുന്നില്ല. പിന്നെ എവിടുന്ന കഴിക്കുക, ഒരു നേരം കഴിച്ചില്ല വെച്ചിട്ട് ഒന്ന് വരില്ല, ജ്വല്ലറി നേരത്തെ തുറക്കണം എന്ന് പറഞ്ഞിട്ട് അയാൾ വേഗം പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ വിളമ്പി കൊടുത്തിട്ട് അലീന കഴിച്ച് സോറി വൈജയന്തി കഴിച്ച് നോക്കുന്നുണ്ട്. വൈജയന്തിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി ആദ്യം അതൊന്നും മുഖത്ത് കാണിക്കില്ല. അപ്പോൾ വൈജയന്തി നല്ല ആസ്വദിച്ച് കഴിക്കുന്നത് അലീന നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ എന്തിനാ എന്നെ നോക്കി വെള്ളം ഇറക്കുന്നത്, നിനക്ക് വേണിച്ചാൽ നീ പോയി എടുത്ത് കഴിച്ചൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയേ എനിക്ക് കൊതിയൊന്നും വരില്ല, കാരണം ഇതൊക്കെ ഞാനല്ലേ ഉണ്ടാക്കിയതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ചായ എന്തെങ്കിലും വേണോന്ന് ചോദിക്കുന്നുണ്ട് അലീന. എന്നിട്ട് വേണ്ട, രാവിലെ കുടിച്ചതല്ലേ. അല്ല ഞാൻ ടപ്പയിൽ പോയിട്ട് വേണച്ച ഞാൻ ടപ്പയിൽ നിന്ന് പോയിട്ട് ഒരെണ്ണം ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കിയിട്ട് വരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ എന്നാ പോയിട്ട് വായോ പറഞ്ഞിട്ട് വൈജയന്തി മയത്തിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. വേഗം പോയി ചായയൊക്കെ ഉണ്ടാക്കി വന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും രോഹിത് വരുന്നുണ്ട് കേട്ടോ. വൈജയന്തി അപ്പൊ ചായയൊക്കെ ഒരു മിടുക്ക് കുടിക്കുന്നുണ്ട്. എന്നിട്ട് ഗ്ലാസ് അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ചായ അതിൽ ബാക്കിയുണ്ട്. അപ്പൊ രോഹിത് വന്നിട്ട് രോഹിത്തും ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല കേട്ടോ. അപ്പൊ വൈജയന്തി പറയുന്നുണ്ട്, ഏട്ടാ നല്ല ഭക്ഷണമാണ് നീ കഴിച്ചിട്ട് പോകുമ്പോ നല്ലതാണോ എന്ന് പറഞ്ഞിട്ട് ആ ചായ എടുത്ത് കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, അത് ഞാൻ കുടിച്ച ചായടാ ദുഷ്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കുഴപ്പമില്ല, തള്ള ചവിട്ടി പിള്ളക്ക് കേടില്ല എന്നല്ലേ പറഞ്ഞിട്ട് ആ ചായ എടുത്ത് കുടിച്ചിട്ട് അവൻ പോകുന്നുണ്ട് കേട്ടോ. പിന്നെയും ചായയും ഇതൊക്കെ ആസ്വദിച്ച് കഴിക്കുന്ന വൈജയന്തിനെ നോക്കിയിട്ട് അലീന നിൽക്കുമ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇനി എന്നെ നോക്കി നിൽക്കുന്നത്, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, നിനക്ക് അമ്മയ്ക്ക് പോയി ഫുഡ് കൊടുത്തൂടെ പോയി ചോദിക്കുന്നുണ്ട്. അപ്പൊ അവള് വേഗം ഫുഡൊക്കെ എടുത്തിട്ട് മുത്തശ്ശി റൂമിലേക്ക് ഫുഡ് കൊടുക്കാൻ പോകും കേട്ടോ. മുത്തശ്ശിക്കും ഫുഡ് ഭയങ്കര ഇഷ്ടാവും. അപ്പോൾ അലീന പറയുന്നുണ്ട്, മുത്തശ്ശിക്ക് മാത്രമല്ല മുത്തശ്ശിയുടെ മകൾക്കും നന്നായി ഇഷ്ടമായി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, അവൾ അങ്ങനെ തന്നെ, നല്ലത് കണ്ട അവൾ നല്ലതെന്ന് പറയും, മോശം കണ്ട മോശം എന്നും അതുപോലെ പറയുന്നു, അതാണ് അവളുടെ സ്വഭാവം എന്ന് പറയാണ് കേട്ടോ. അവളെ കൊണ്ട് നല്ലതെന്ന് പറയിക്കാൻ കുറച്ച് പാടാണ്, അതെന്തായാലും നിനക്ക് പറ്റിയില്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഡ്രസ്സൊക്കെ മാറിയിട്ട് വൈജയന്തി വരുന്നുണ്ട്. വൈജയന്തി പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഫുഡ് കൊടുക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ ആ ഗേറ്റൊക്കെ പൂട്ടി അകത്തിരുന്നോളണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ബാലചന്ദ്രൻ വന്നു കഴിഞ്ഞാൽ ഫുഡ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ ഫുഡ് ഞാൻ തന്നെ കഴിച്ചോളാം, നീ പോയിട്ട് ആ ഗേറ്റൊക്കെ പൂട്ടിയിട്ട് വായോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അലീന എണീച്ച് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മാമച്ചനെയാണ്. മാമച്ചൻ്റെ ഒരു ഗ്ലാസ്സിൽ വെള്ളമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. മാമച്ചൻ ആ വെള്ളമൊക്കെ എടുത്ത് ഇങ്ങനെ പാട്ടും പാടി മുറിയിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് അലമാരയിൽ നിന്ന് ഒരു ബൈബിൾ എടുത്തിട്ടുണ്ട്. ബൈബിളിൻ്റെ ഉള്ളിൽ ഒരു കുപ്പി വെക്കാം, ഒരു മദ്യക്കുപ്പി വെക്കാം പാകത്തിൽ അത് തുറന്ന് ഓട്ടയാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് ആ കുപ്പി എടുത്തിട്ട് വെള്ളത്തിലൊഴിച്ച് കുടിക്കുകയാണ് കേട്ടോ. അപ്പം മിണ്ടാതെ രേവതിക്കുട്ടി പുറകിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ രേവതീനെ കാണുമ്പോൾ മാമച്ചൻ ആകെ പേടിക്കും കേട്ടോ. എന്നിട്ട് നീ എന്താ ഇവിടെയെന്ന് ചോദിക്കുക. ഞാൻ മുഷിഞ്ഞ തുണികളെടുക്കാൻ വന്നതാണെന്ന് പറയാ. നിനക്കൊരു പാട്ടൊക്കെ പാടി വന്നൂടെ? അല്ല, അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എന്താ ഉണ്ടായി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്തോ ഒരു കളറുള്ള വെള്ളം കുടിക്കുന്നത് കണ്ടതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതൊന്നും നീ അന്വേഷിക്കേണ്ട കാര്യമില്ല എന്ന് പറയാ. ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ രേവതി പറയുന്നുണ്ട് കേട്ടോ. ഇനി ഇതെങ്ങനെ നീ പറഞ്ഞു കൊടുത്താൽ ഞാൻ നിന്നെ പിരിച്ചുവിടുന്ന് പറയാണ്. ഓ കുഴപ്പമില്ല, പിറ്റേ ദിവസം തന്നെ ഞാൻ ജോയിൻ ചെയ്തോളാം എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ പിന്നെ കാണിക്കുന്നത് ഇവര് ഭക്ഷണം കഴിക്കുന്നതാണ് കേട്ടോ. ഭക്ഷണം കഴിക്കുമ്പോൾ പറഞ്ഞു കൊടുക്ക, ഇന്നൊരു ഇവിടെ ഒരു കാര്യം ഉണ്ടായി എന്ന് പറയാണ് കേട്ടോ രേവതി. അപ്പൊ എന്താന്ന് ഗ്രേസി ചോദിക്കുമ്പോൾ മാമച്ചൻ മുണ്ടരുത് എന്ന് പറഞ്ഞിട്ട് ചുണ്ടിൽ വിരൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗ്രേസിക്ക് കാര്യം മനസ്സിലായി കേട്ടോ. അപ്പൊ എന്താ കുട്ടി നീ പറയാണ് കേട്ടോ. അപ്പൊ ഇന്നൊരു കളറുള്ള വെള്ളം കുടിക്കുന്നത് ഞാൻ കണ്ടു പറഞ്ഞപ്പോ ഗ്രേസി ചോദിക്കുമോ, മദ്യപാനം തുടങ്ങിയോ വീണ്ടും? നിങ്ങളോട് എത്ര വട്ടം മനുഷ്യ പറയുന്നത്, നിങ്ങൾ എന്താ പറഞ്ഞാൽ കേൾക്കാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോ മാമച്ചൻ പറയുന്നത്, നമുക്ക് ഇവളെ പിരിച്ചു വിട്ടാലോ, യജമാനന്മാരോട് സ്നേഹമൊക്കെ ഉള്ള ഒരു വേലക്കാരിനെ വേണ്ടത്, അല്ലാതെ ഇങ്ങനെ നിഷേധിയായ ഒരു പെണ്ണിനെ അല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഗ്രേസി പറയുന്നുണ്ട്, അവളുടെ മേലേക്ക് എന്തിനാ നിങ്ങൾ കയറുന്നത്, അവൾ പറഞ്ഞത് കാര്യമല്ലേ, നിങ്ങളുടെ ആരോഗ്യം നന്നാവാൻ വേണ്ടിയിട്ടല്ലേ അവൾ അതൊക്കെ ശ്രദ്ധിക്കുന്നത്, അവളെ ഒന്നും ഞാൻ പിരിച്ചു വിടില്ല എന്ന് പറയണം, അവൾ എപ്പോഴും ഇവിടെ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ.
എന്നാൽ ഞാൻ വേറൊരു കാര്യം കൂടി പറയട്ടെ പറഞ്ഞിട്ട് രേവതി പറയുന്നുണ്ട്, ഉച്ചയ്ക്ക് എല്ലാവരും പോയി കഴിഞ്ഞാൽ അവലോസുണ്ടൊക്കെ എടുത്ത് കഴിക്കലുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രേസി പറയുക, ആ അതന്നെ മരുന്ന് കഴിച്ചിട്ട് ഷുഗർ കുറയാത്തത്, എന്താ മനുഷ്യൻ നിങ്ങൾ ഇങ്ങനെയെന്ന് പറയുമ്പോൾ മാമച്ചൻ എണീച്ചിട്ട് ഇവളെ ചെവിയിൽ പിടിക്കാൻ നോക്കൂട്ടോ. അപ്പോൾ ഇവള് വേഗം ഓടിയിട്ട് ഗ്രേസിയുടെ പുറകിൽ നിന്നിട്ട് കാണിച്ചു തരാം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്ന സീനാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരുന്ന ബാലചന്ദ്രനെയാണ്. ബാലചന്ദ്രൻ വരുമ്പോൾ നല്ല ചിരിച്ച മുഖത്തോടു കൂടി അലീന ഡോറൊക്കെ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നതിലാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.